എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. Calicut University രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് ഒരവസരം കൂടി. ഇനി അവ- ഇത് അവസാന അവസരമാണ്, ഇനി അവസരം കിട്ടില്ല. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ channel WhatsApp WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് ഇനി ഒരവസരം കൂടി. അതായത് നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ രണ്ടായിരത്തി ഇരുപത് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരവസരം കൂടി ലഭിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കാരണം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ കോവിഡ് അത്രയ്ക്ക് ഭീകരമായി നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളുടെ ക്യാപ്പ് I ഡിയും രണ്ടായിരത്തി ഇരുപതെന്നായിരിക്കാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് എന്നാണ് നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ കാണുന്നതെങ്കിൽ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കൂടി നിങ്ങളുടെ പേപ്പറുകൾ എഴുതിയെടുക്കാൻ അവസരം ലഭിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ക്യാപ്പ് I D ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പെറുക്കി വീഡിയോ ചെയ്യുന്നതിന് കാരണം നിരവധി വിദ്യാർത്ഥികളുടെ റിക്വസ്റ്റുകൾക്ക് പുറമെയാണ്. കാരണം എന്താണ് സാർ, രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷനാണ്, എല്ലാ അവസരങ്ങളും നഷ്ടപ്പെട്ടു, എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് നിരന്തരമായി വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് അവർക്കുള്ള എന്തെങ്കിലും അവസരങ്ങളുണ്ടോ എന്നുള്ളത് പ്രധാനമായും നമ്മൾ നോക്കുന്നത്. പിന്നെ അഞ്ച് സെമസ്റ്ററുകളിലും നിങ്ങൾക്ക് സപ്ലി ഇല്ല. ഏ, ആറാം സെമസ്റ്റർ അല്ലെങ്കിൽ അ- ആറ് സെമസ്റ്ററുകളിലും കൂടെ കൂട്ടി ഒരു സെമസ്റ്ററിൽ മാത്രമേ നിങ്ങൾക്ക് സപ്ലി ഉള്ളൂ, ഒരു വിഷയം മാത്രമേ നിങ്ങൾക്ക് സപ്ലി ഉള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ പറയാം, ചിലപ്പോൾ കൺസിഡറേഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉറപ്പായും ലഭിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആറ് സെമസ്റ്ററിലും കൂടെ കൂടി ഒരു വിഷയത്തിന് മാത്രമേ സപ്ലി ഉള്ളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യം യൂണിവേഴ്സിറ്റിയിൽ പോയി സംസാരിക്കാം. എന്തെങ്കിലും കൺസിഡറേഷൻ ലഭിക്കാൻ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും കൺസിഡറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സായി പോവാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is founder of Scaria for the career. Thank for watching. Bye.